ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ വനിതാ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏകദിന ലോക കിരീടത്തിൽ ഇന്ത്യൻ പെൺപട മുത്തമിട്ടതിന്റെ സന്തോഷത്തിൽ രാജ്യം നിൽക്കുമ്പോൾ ഹർമൻപ്രീതിനും സംഘത്തിനും നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾക്കൊപ്പം നിന്ന് കൈയടിക്കുകയാണ് പ്രധാനമന്ത്രിയും. വരും തലമുറയെ കായിക മേഖലയിലേക്ക് ഇന്ത്യൻ വനിതാ ടീമിന്റെ ഈ ജയം ആകർഷിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്ര വിജയത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത് ഇങ്ങനെ: അതിശയിപ്പിക്കുന്ന ജയം. ഇന്ത്യൻ വനിതകൾക്ക് മികച്ച കഴിവും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. ടൂർണമെന്റിലുടനീളം അസാധാരണമായ ടീം വർക്കും സ്ഥിരോത്സാഹവുമാണ് കാഴ്ചവെച്ചത്. അതിനെ പ്രശംസിക്കുന്നു. ചരിത്രപരമായ ഈ വിജയം ഭാവി ചാമ്പ്യന്മാർക്ക് കായിക രംഗത്തേക്ക് കടന്നുവരാൻ പ്രചോദനമാകും. നവി മുംബൈയിലെ പെയ്ത മഴയെയും ദക്ഷിണാഫ്രിക്കയുടെ കന്നിക്കിരീടം എന്ന സ്വപ്നത്തെയും തകർത്താണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര വിജയത്തിലെത്തിയത്. മഴയെ തുടർന്ന് രണ്ട് മണിക്കൂറോളം വൈകിയാണ് മത്സരം ആരംഭിച്ചത്. എന്നാൽ ഓവർ വെട്ടിച്ചുരുക്കിയിരുന്നില്ല. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് അധികം വൈകാതെ സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാനയെ നഷ്ടമായി. എന്നാൽ പ്രീതികയ്ക്ക് പകരം ടീമിൽ ഇടം നേടിയ ഷഫാലി വർമ്മ ക്ലാസിക് ബാറ്റിംഗുമായി ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. എൺപത്തിയേഴ് റൺസാണ് ഷഫാലി അടിച്ചെടുത്തത്. അർദ്ധശതകം നേടി ദീപ്തിയും ഇന്ത്യയുടെ സ്കോർ മുന്നൂറിനടുത്തേക്കെത്താൻ സഹായിച്ചു. ചേസ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഇറങ്ങിയപ്പോൾ അഞ്ച് വിക്കറ്റും പിഴുത് ദീപ്തി ഓൾറൗണ്ട് മികവ് പുറത്തെടുത്തു. ഷഫാലി തുടരെ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയതും കളിയുടെ ഗതി ഇന്ത്യക്ക് അനുകൂലമായി തിരിച്ചു.